ഇപ്പോൾ മുതൽ നിങ്ങൾ സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കാൻ പാടില്ല എന്നാണ് അനീഷിന് ലഭിച്ച കാർഡിൽ എഴുതിയിരിക്കുന്നത്. ഇത് വായിച്ചത് മുതൽ അനീഷ് മിണ്ടാൻ തയ്യാറായില്ല. പണിപ്പുരയിൽ കയറാൻ ബിഗ് ബോസ് നൽകിയ രണ്ടാമത്തെ ടാസ്കോടെ ഹൗസിൽ കൂട്ടത്തല്ല്. ടാസ്കിൽ അനീഷ് എടുത്ത നിലപാടിൽ ക്ഷുഭിതനായ അനീഷിന് നേർക്ക് അക്ബർ കുഷ്യൻ ശക്തമായി വലിച്ചെറിഞ്ഞു. മോശമായ ഭാഷയിലായിരുന്നു അക്ബർ, അപ്പാനി ശരത് ഉൾപ്പെടെയുള്ളവർ അനീഷിനെ നേരിട്ടത്. അനീഷിനെ ശാരീരികമായി ആക്രമിക്കാൻ പോകുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. അനീഷ് മിണ്ടിയതോടെ കൂട്ടയാക്രമണം തുടങ്ങി. ഈ സീസൺ മുഴുവൻ മിണ്ടരുത് എന്നാണ് അനീഷിന് കിട്ടിയ ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരുന്നത്. ഇതോടെ അനീഷ് മൗനം ആരംഭിച്ചു. ടാസ്കിൽ മത്സരാർത്ഥികൾ പരാജയപ്പെട്ടതോടെ എല്ലാവരും പിരിഞ്ഞ് പൊയ്ക്കോളാൻ ബിഗ് ബോസ് പറഞ്ഞു. പിന്നാലെ അനീഷ് സംസാരിക്കാൻ തുടങ്ങി. ഇതോടെ മത്സരാർത്ഥികളെല്ലാം അനീഷിനെതിരെ തിരിഞ്ഞു. മരവാഴ എന്നാണ് അനീഷിനെ അക്ബർ ഉൾപ്പെടെയുള്ളവർ വിളിച്ചത്. അനീഷിനെ അക്ബറും അപ്പാനി ശരത്തും മോശമായ ഭാഷയിലാണ് നേരിട്ടത്. കവിളത്ത് തോണ്ടുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിനിടയിലാണ് അനീഷ് നേർക്ക് അക്ബർ കുഷ്യൻ ശക്തിയായി വലിച്ചെറിഞ്ഞത്. ഇതിനെതിരെ പല മത്സരാർത്ഥികളും പ്രതികരിച്ചു. എന്നാൽ താൻ എറിഞ്ഞത് അനീഷിന്റെ ദേഹത്ത് കൊണ്ടില്ലെന്നും കണ്ടാൽ മാത്രം ക്ഷമ ചോദിച്ചാൽ മതിയെന്നും നിലപാട് അക്ബർ സ്വീകരിച്ചത്. എന്തുകൊണ്ട് ടാസ്കിൽ അങ്ങനെ നിലപാടെടുത്തു എന്ന് അനീഷ് പറയുന്നത് ഇങ്ങനെ: നേരത്തെ ഫാമിലി വീക്ക് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പറ്റിച്ചില്ലേ? ഇത്തവണയും ബിഗ് ബോസ് പറ്റിച്ചതായിക്കൂടെ? എങ്ങനെ ബിഗ് ബോസിനെ വിശ്വസിക്കാൻ പറ്റും? ഇത് ഏഴിന്റെ പണിയുടെ സീസണല്ലേ? ഞാൻ സംസാരിക്കുകയാണ് എങ്കിൽ ആ സമയം ബിഗ് ബോസ് നമ്മളോട് ആ ടാസ്കിൽ നമ്മൾ തോറ്റു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നാണ് അനീഷ് പറഞ്ഞത്. ആയിരം പോയിന്റിന്റെ ടാസ്കായിരുന്നു ഇത്. ഈ ടാസ്കിലേക്ക് മത്സരിക്കാൻ എന്തും ചെയ്യാൻ ധൈര്യമുള്ള മൂന്ന് പേരെ തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. ഇതോടെ മത്സരാർത്ഥികൾ തിരഞ്ഞെടുത്തത് പ്രകാരം ആര്യനും ജിസേലും അനീഷും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയി. എന്നാൽ ഏഴിന്റെ പണിയായിരുന്നു ഇവിടെ ഈ മൂന്ന് പേരെയും കാത്തിരുന്നത്. ടാസ്ക് തുടങ്ങിയിട്ടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടും അനീഷ് കേട്ടില്ല. ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ സംസാരിക്കാൻ പാടില്ല എന്നാണ് അനീഷിന് ലഭിച്ച കാർഡിൽ എഴുതിയിരിക്കുന്നത്. പിന്നാലെ ആര്യൻ കാർഡെടുത്തു. എന്നാൽ ആര്യന് മലയാളം വായിക്കാൻ അറിയാത്തതിനാൽ അനീഷിനോട് വായിച്ചു തരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അനീഷ് മിണ്ടാൻ തയ്യാറായില്ല. ടാസ്ക് ആരംഭിച്ചിട്ടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടും ആര്യന് വായിച്ചു കൊടുക്കാൻ അനീഷ് തയ്യാറായിരുന്നില്ല. ഇതോടെ ലിവിംഗ് റൂമിൽ നിന്ന് അപ്പാനി ശരത്ത് വന്ന് ആര്യനും ജിസേലിനും കാർഡ് വായിച്ചു കൊടുത്തു. ഓരോരുത്തർക്കും ഓരോ ടാസ്കാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. ജിസേലിന് ലഭിച്ചത് തല മുണ്ഡനം ചെയ്യാനുള്ള ടാസ്കായിരുന്നു. ആര്യന് ജ്യൂസ് കുടിക്കാനും. ജിസേൽ മുടി മൊട്ടയടിക്കില്ല എന്ന നിലപാടെടുത്തു. ജിസേൽ അത് ചെയ്യേണ്ടത് ഇല്ല എന്ന് ആര്യനും പറഞ്ഞു. ഈ സമയം അത്രയും അനീഷ് മിണ്ടാൻ തയ്യാറായില്ല. ആര്യനോടും ജിസേലിനോടും ഒപ്പം ചർച്ചയിൽ ചേർന്നതുമില്ല. ആയിരം പോയിന്റ്സിന് വേണ്ടിയിട്ടല്ല വേണ്ടിയിട്ടാണെങ്കിൽ ഹൗസിലുള്ളവർക്ക് വേണ്ടി ഇന്നും നാളെയും ഞാൻ ഫുഡ് കഴിക്കില്ല. തല മൊട്ടയടിക്കുക എന്നത് ഞങ്ങൾക്ക് മതത്തിന്റെ ഭാഗമാണ്. അച്ഛൻ മരിക്കുമ്പോഴാണ് ഞങ്ങൾ തല മൊട്ടയടിക്കുന്നത്. ഇപ്പോൾ ഹൗസിൽ ഞാനത് ചെയ്താൽ അത് എൻ്റെ കുടുംബാംഗങ്ങളെ ബാധിക്കും. അതുകൊണ്ട് തല മൊട്ടയടിക്കാൻ ഞാൻ തയ്യാറല്ല, ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ആര്യൻ പറഞ്ഞു.
എന്നാൽ പിന്നെ സംസാരിച്ചപ്പോൾ മതം ഇവിടെയൊരു വിഷയമല്ല എന്നും ആര്യൻ പറഞ്ഞു. അനീഷ് മിണ്ടാതിരിക്കുകയും ആര്യനും ജിസേലും തമ്മിൽ തീരുമാനത്തിലാകേണ്ടതും വന്നതോടെ മറ്റ് മത്സരാർത്ഥികളെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ബിഗ് ബോസ് കൊണ്ടുവന്നു. ഇതോടെ പലരും ആര്യൻ അല്ലെങ്കിൽ ജിസേൽ തല മൊട്ടയടിക്കണം എന്ന് അഭിപ്രായപ്പെട്ടു. ഈ സമയം അത്രയും അനീഷ് എല്ലാ മത്സരാർത്ഥികളും പ്രകോപിപ്പിച്ചിട്ടും അനീഷ് മിണ്ടാൻ തയ്യാറായില്ല. ഞങ്ങൾ തല മൊട്ടയടിക്കാമെന്ന് ഇവർ. ആര്യൻ പകരം തല മൊട്ടയടിക്കാൻ താൽപര്യമുണ്ടെന്ന് അപ്പാനി ശരത്ത്, അഭിലാഷ്, അക്ബർ ഖാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. എന്നാൽ അനീഷ്, ആര്യൻ, ജിസേൽ എന്നീ മൂന്ന് പേർക്ക് മാത്രമേ ഈ ടാസ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂവെന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഒരു പെൺകുട്ടിയോട് തല മൊട്ടയടിക്കാൻ പറയുന്നത് ശരിയല്ല എന്ന് ആര്യൻ പറഞ്ഞു. എന്നാൽ റെന ഫാത്തിമ ഉൾപ്പെടെ പലരും തല മൊട്ടയടിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. മുടി വെട്ടിയാൽ നീ ഹീറോ ആവുമെന്ന് അപ്പാനി ശരത്ത്. ബിന്നി ഉൾപ്പെടെയുള്ളവർ ആര്യനോട് പറഞ്ഞെങ്കിലും ആര്യൻ തയ്യാറായില്ല. ഈ ടാസ്കിൽ തല മൊട്ടയടിച്ചാൽ ഇനിയൊരു എവിക്ഷനിലേക്കും എന്റെ പേര് നിങ്ങളാരും നോമിനേറ്റ് ചെയ്യരുത് എന്ന നിബന്ധന ആര്യൻ മറ്റ് മത്സരാർത്ഥികൾക്ക് മുന്നിൽ വെച്ചു. സിനിമയിലെ ക്യാരക്ടറാണെങ്കിൽ മുടി മൊട്ടയടിക്കില്ലേ എന്ന് പലരും ചോദിക്കുമ്പോൾ ഇല്ലെന്നായിരുന്നു ആര്യന്റെ പ്രതികരണം.